കേരള സോഷ്യൽ പോലീസിംഗിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ ചൈൽഡ് ഫ്രണ്ട്ലി പോലീസിന്റെയും ജനമൈത്രി പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംയോജിത പട്ടികവർഗ വികസന വകുപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ വാത്തിക്കുടി പഞ്ചൻ സൂര്യ സ്മാരക ഹാളിൽ പട്ടികവർഗ ഊരുകളുടെ ഊരുത്സവം സംഘടിപ്പിച്ചു. കുടിനാട് ആട്ടുപാട്ടുകൂട്ടം 2024 എന്ന പേരിൽ നടത്തിയ ഉത്സവ പരിപാടി തിരുവനന്തപുരം റേഞ്ച് ഡിഐജി ആർ നിശാന്തിനി ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. കേരള സോഷ്യൽ പോലീസിംഗിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ ചൈൽഡ് ഫ്രണ്ട്ലി പോലീസിന്റെയും ജനമൈത്രി പോലീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംയോജിത പട്ടികവർഗ വികസന വകുപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ തോപ്രാങ്കുടി, വാത്തിക്കുടി, പെരിയാർ വാലി, രാജമുടി തുടങ്ങിയ പട്ടികവർഗ ഊരുകളുടെ ഊരുത്സവമാണ് നടത്തിയത്. വാത്തിക്കുടി പഞ്ചസൂര്യ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ കുടിനാട് ആട്ടുപാട്ടുകൂട്ടം 2024 എന്ന പേരിൽ നടത്തിയ ഉത്സവ പരിപാടികൾ തിരുവനന്തപുരം റേഞ്ച് ഡിഐജി ആർ നിശാന്തിനി ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
അല്ലെ നമ്മുടെ സമ്പത്തിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ജീവനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പോകേണ്ട ഒരു സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ എന്നുള്ളത്, അല്ലേ? നമ്മുടെ അവകാശങ്ങൾ എവിടെയെങ്കിലും ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ട ഒരു സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാം നിയമം നടപ്പിലാക്കാൻ സർക്കാർ നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരാണല്ലോ, അല്ലേ? അപ്പൊ അങ്ങനെയാണ് പോലീസ് എന്ന് പറയുമ്പോൾ. ഈ സോഷ്യൽ പോലീസിങ് എന്താ? എന്താണ് ഈ സോഷ്യൽ പോലീസിങ്? ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ? ഇല്ല. സോഷ്യൽ പോലീസിങ് എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാൻ ഉള്ള കുറേ പ്രവർത്തനങ്ങൾ കേരള പോലീസ് ചെയ്യുന്നുണ്ട്, അല്ലേ? വരും മുമ്പേ നമ്മൾ അതിനെ തടയുക എന്നുള്ളതാണ് പോലീസിന്റെ ഉദ്ദേശം. അതായത് എല്ലാം ചെയ്ത് കഴിഞ്ഞ്, സംഭവമൊക്കെ നടന്നു കഴിഞ്ഞ് സിനിമയിൽ വരുന്ന പോലീസ് പോലെ വന്ന് അന്വേഷിച്ച് പോകുന്നതല്ല കേരള പോലീസ്. അതിന് മുമ്പ് തന്നെ വരാതിരിക്കാനുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ജനങ്ങളോട് ചേർന്ന് ചെയ്യുക എന്നുള്ളതാണ് സോഷ്യൽ പോലീസിങ് എന്നുള്ള ഒരു കാര്യം.
അത് അമ്മയ്ക്കേ നൽകാൻ കഴിയുള്ളൂ എന്ന് നല്ല സഭാഷണം നൽകിയ ശ്രീമതി മാഡത്തിന് ഞങ്ങളുടെ നന്ദി.
ഉത്സവ പരിപാടികളോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സെമിനാർ, പട്ടികവർഗ ഊരുകൂട്ട സെമിനാർ, മികച്ച പ്രതിഭകളെ അനുമോദിക്കൽ, ഊരിലെ മുതിർന്ന ആളുകളെ ആദരിക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, പരമ്പരാഗത രീതിയിലുള്ള കലാപരിപാടിയായ കൂത്ത് തുടങ്ങിയവ ഒരുക്കിയിരുന്നു. ഉദ്ഘാടന യോഗത്തിൽ ഇടുക്കി സംയോജിത പട്ടികവർഗ വികസന വകുപ്പ് പ്രോജക്ട് ഓഫീസർ ജി അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എഎസ്പി ബി കൃഷ്ണകുമാർ, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ വിശിഷ്ട അതിഥിയായിരുന്നു. ഇടുക്കി സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി എം ആർ മധുബാബു മുഖ്യ സന്ദേശം നൽകി. Narcotic cell DYSP Pius George, Idukki ASP B Krishnakumar, Idukki sub division DYSP Saju Varghese, Kanjikuzhi station inspector Shibin K A, Murickassery police SHO Udayakumar V, tribal extension ഓഫീസർമാരായ ആനിയമ്മ Francis, Liji K D, Murickassery police sub inspector Jiji C T, Vathikudy ഊരുമൂപ്പൻ ശശി വിട്ടുകല്ലിൽ, തോപ്രാങ്കുടി ഊരുമൂപ്പൻ കെ കെ സുബി, പെരിയാർവാലി ഊരുമൂപ്പൻ എൽ ബി ജോൺസൺ, രാജമുടി ഊരുമൂപ്പൻ ശിവൻ ബാലൻ, തങ്കപ്പൻ വലിയരാമൻ തുടങ്ങിയവർ സംസാരിച്ചു.